അസ്സലാമു അലൈക്കും, welcome back. പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ പരിപാടികളാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആദ്യമായിട്ട് തന്നെ മറ്റേ കേക്കിന് കുഴച്ച് വെച്ചിട്ടുണ്ട്. മുട്ടയും മൈദയും കൂടി ഒരു മൂന്നാല് മണിക്കൂർ കുഴച്ച് വെച്ചത് മാവാണ് കേട്ടോ ഇത്. ഇതിന് നല്ലതുപോലെ ഇങ്ങനെ പരത്തിയിട്ട്, അത്യാവശ്യം തിന്നായിട്ട് പരത്തേണ്ട ആവശ്യമില്ല, ഏകദേശം കുറച്ചൊരു കട്ടിക്ക് പരത്തിയിട്ട് നല്ലതുപോലെ ഇങ്ങനെ സ്ലൈസായിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ടെടുക്കാം. അത് അവരവർക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഇങ്ങനെ കട്ടാക്കിയിട്ടെടുക്കാം. ഞാനിതാ മുഴുവനായിട്ട് കട്ടാക്കിയിട്ട് ഇങ്ങനെ എടുക്കലാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. ഞാനിതപ്പോൾ നല്ല ചൂടായ എണ്ണയിലേക്ക് നമ്മളിങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കലാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല കുഞ്ഞു കേക്കാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ പെരുന്നാളിനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ, എല്ലാ സമയത്തും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ കേടുകൂടാതെ നല്ലതുപോലെ സൂക്ഷിക്കാൻ വേണ്ടി പറ്റും. അതിപ്പോൾ നമ്മുടെ കുഞ്ഞു കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കടുത്ത പരിപാടി നമ്മൾ പഴം പൊരിക്കലാണ്. ഇതാ നേന്ത്രപ്പഴമൊക്കെ എടുത്തിട്ടുണ്ട്, നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ്. അങ്ങനെ അതും കൂടി ഫ്രൈ ചെയ്തെടുക്കലാണ്. ഈ അപ്പ പരിപാടികളൊക്കെ നമ്മൾ പെരുന്നാളിൻ്റെ തലേന്ന് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കും കേട്ടോ. അന്നത്തെ ദിവസം ഫുഡുണ്ട്, ഫുഡിൻ്റെ പരിപാടി മാത്രമാണ് നോക്കൽ. അങ്ങനെ ഇതാ നമ്മളെ പഴംപൊരിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഈത്തപ്പഴം കൂടി നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അതിനെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ കുരുവൊക്കെ എടുത്തിട്ട് ചെറിയ ചെറിയ കുഞ്ഞു പീസായിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കലാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പൊരിയുണ്ടയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇത് ആ പൊരി നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കലാണ്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി, ഒന്നിച്ച് പൊടിച്ചെടുക്കലാണ്. അപ്പോഴേക്ക് ഇതാ നമ്മൾ ശർക്കരയും തേങ്ങയും കൂടിയിട്ടുള്ള നല്ല പണ്ടം റെഡി ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് ആ നമ്മളെ പൊരി പൊടിച്ച പൊടിയില്ലേ അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് എടുക്കലാണ്. നല്ല കുഞ്ഞു ബോൾസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ ബൗളിലേക്ക് സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പച്ചരി മാത്രം അരച്ചിട്ട് അതിലേക്ക് മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കലാണ്. അപ്പോൾ ഇതാ പച്ചരി അധികം കട്ടിക്ക് വേണ്ട, ലൂസാക്കിയിട്ട് അതിലേക്ക് മുക്കിയിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ട് വെക്കലാണ്. ഇപ്പം അതും കൂടി നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ പെരുന്നാൾ തലേദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.